ഇതിപ്പോ എല്ലാ സനോഷ് സൈലന്റ് ആയല്ലോ.
ഇല്ല ഞാൻ സൈലന്റ് ഇല്ല. ഞാന് അല്ലല്ല, അങ്ങനെയല്ല.
അന്ന് ബൈക്കിൽ പോയപ്പോ സൈലന്റ് ആയോ?
നമ്മൾക്ക് നിങ്ങൾ അറിഞ്ഞ കാര്യവും ഞാൻ അറിയാത്ത കാര്യവും തമ്മിൽ സംസാരിക്കുമ്പോൾ ഞാനൊന്ന് ചിന്തിക്കണം.
ആ.
അപ്പൊ അത് ചിന്തിക്കാനുള്ള സമയം ഞാൻ എടുത്താണ്.
ഓ, നല്ല കാര്യം, നല്ല കാര്യം.
അല്ല, ഇന്ന് അറിഞ്ഞ ആ കാര്യത്തിനെ പറ്റി എന്ന് പറയുന്നാല്
ഏത്?
അല്ല വേണ്ട, ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ
അല്ല,
അല്ല, ഞാനിന്ന് വെറുതെ ഇത് ഓടിച്ചു പോകുമ്പോഴേ ആ പെണ്ണ് അതായത് സംഗീതത്തെ കുറിച്ച് ഡിപ്ലോമ എടുത്ത ആളാന്നൊക്കെ പറഞ്ഞപ്പോ അതിങ്ങനെ പറയുമ്പോ വെറുതെ ഇത് കേട്ടിരുന്ന് പോയതാ.
ചർച്ചയിലേക്ക് പങ്കെടുത്തോ.
ആ
പിന്നെ എന്നെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ കേട്ട് കഴിഞ്ഞാല് മെമ്മറിയിൽ അങ്ങനെ നിൽക്കുന്നില്ല.
കാരണം
വിറ്റാമിൻ d കുറവാണ്.
രാവിലത്തെ വെയിലുള്ള 10 മണി വരെയുള്ള
ആ, ഇപ്പൊ 10 മണി വരെയുള്ള കൊള്ളാം. 2 മാസം മുന്നേ ആണെങ്കിൽ പറ്റില്ല.
No problem. വെയിൽ കൊണ്ട് നമുക്ക് അങ്ങനെ കേടൊന്നുമില്ല. പിന്നെ സൂര്യാതാപം ഉള്ളത് അതിനൊരു ടൈമിംഗ് ഉണ്ട്.
വരുമ്പോ ആ സൂര്യതാപമല്ല.
വിറ്റാമിൻ d ഉച്ചക്ക് 12 മണിക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഉച്ചക്ക് 12 മണിക്ക് പിന്നെ നടക്കാൻ പോകുന്ന ആളുകളെ കാണാം. അതിന് വ്യക്തമായിട്ടുള്ളൊരു കാര്യം എവിടെ പറഞ്ഞില്ല. രാവിലത്തെ സൂര്യനെ വിറ്റാമിൻ d കിട്ടുന്ന ഒരു വിഭാഗം.
അതല്ല, അതെ,
ആ രാവിലെ 10 ഉള്ളതാണ് കൊള്ളണ്ടേന്നാണ് പറയുന്നത്.
അല്ല, അത് കൊള്ളണ്ടിന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് ശരിക്ക് മറ്റുള്ള സമയങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ആഗിരണം കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും പ്രശ്നം വരുന്നുള്ളോണ്ടാ തോന്നുന്നുണ്ട് അവരത് ഒരു ടൈം വെച്ചിട്ടുള്ളത്. കാരണം നമ്മുടെ നാട്ടിലത്തെ ആൾക്കാരാണേ ഇത് വിറ്റാമിൻ d നല്ലതാണ്, സൂര്യൻ കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്ന ടൈമൊന്നും ഇല്ല.
ഇത് നമ്മളെ നാട്ടിലത്തെ അല്ല കേട്ടോ, WHOന്റെ
അല്ല, മൊത്തത്തിലുള്ളതാണ്.
വിറ്റാമിൻ d ഇന്ത്യയിലൊരു ഡിയും വേറെ രാജ്യത്ത് വേറെ ഡി ഇല്ല.
ഇതില്
എല്ലാം സൂര്യൻ കിട്ടുന്ന ഡി തന്നെയുള്ളൂ.
ഇവിടെ D+ ആണോ?
ആ ചൂട് കൂടുതലോണ്ടാ D+ അടിക്കുന്നത്.
സൂര്യന്ന് മാത്രല്ല, മുട്ടേന്ന് പാലിനൊക്കെ കിട്ടുന്നില്ലേ?
ഏ
പക്ഷെ ഇതിന്റെ അത്ര സ്ട്രോങ്ങിൽ കിട്ടില്ല.
അതുകൊണ്ടല്ല ജനിച്ച കുട്ടീനെ രാവിലത്തെ സൂര്യ അത് ആ ചർമ്മത്തിലേക്ക് അത് മതി എന്നുള്ളതാ. നമുക്കൊക്കെ ചിലപ്പോ 12 മണീന്റെ വെയിലടിക്കേണ്ടി വരും.
പിന്നെ അല്ല, അത് നിറത്തിന്റെ ഇത് പറയുന്നുണ്ട്.
എന്നെയൊന്നും പൊട്ടിച്ചതേ ഇല്ലെന്ന് തോന്നുന്നു.
കറുത്ത ആൾക്കാർക്ക് 1 മണിക്കൂർ കൊള്ളണം, ഇരുനിറമുള്ള ആൾക്കാർക്ക് അരമണിക്കൂർ മതി, വെളുത്ത ആൾക്കാർക്ക് 10 മിനിറ്റ് കൊണ്ടാ മതി എന്നൊക്കെ പറയുന്നു.
ആ ആ
ആ അതായത് 10 മിനിറ്റ് ഉള്ള അരമണിക്കൂർ ഉണ്ടാകും, പിന്നെ 200 ആവും.
എനിക്കല്ല, അത് വിട്ടേക്ക്. സ്കിന്നിന്റെ ഇത് പറയുന്നുണ്ട്.
ശരിക്ക് അത് കാരണം കാര്യം കേട്ടോ. കറുത്താളെ വെയിൽ കൊണ്ട് കഴിഞ്ഞാല് പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ശരിക്കും ഇങ്ങനെ വേർതിരിവുണ്ടല്ലേ, കറുപ്പ്, വെളുപ്പ്, ഇരുനിറം, കരുനിറം.
അതിനേക്കാളും നല്ല പത്ത്
പക്ഷെ അതുപോലെ അതൊരു സ്ഥലത്തൊന്നുമില്ല, അതെ ഈ ലോകം മുഴുവൻ ഉണ്ട് ആ വേർതിരിവ്.
ഉണ്ട് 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 ഉണ്ട്.
ഈ പറച്ചില് നോക്കണ്ട. നമ്മളെന്നെ ഉദാഹരണത്തിന് പറയില്ലേ, ഈ വേടൻ ഈ പാട്ടിൽ പറയാന്നല്ലാതെ ഓനും ഒരു പെണ്ണിനെ ഇതാക്കിയത് ഓൻ നല്ല വെളുത്ത പെണ്ണിനല്ലേ ഓനെ നോക്കി കെട്ടി
കെട്ടിയോ?
കെട്ടിയില്ല.
കെട്ടുന്ന കൊണ്ടെടുത്താലേ.
പക്ഷെ അതിലൊരു ചതി നടന്നിട്ടുണ്ട്.
ആ
എന്താ ചതി നടന്നത്? വിജയ് ബാബുവിന്റെ ഒരു ലൈംഗിക ആരോപണം വന്നില്ലേ?
ആ
ആ സമയത്ത് ഹോം എന്നുള്ള സിനിമയ്ക്ക് എല്ലാ അവാർഡ് നിഷേധിച്ച്. ശരിക്ക് ഹോം എന്നുള്ള സിനിമയ്ക്ക് ഒരുപാട് അവാർഡ് വാരിക്കൂട്ടേണ്ട സിനിമയാണ്, നല്ല സിനിമയാണത്.
അതേ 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 സർക്കാർ തന്നെ ഇപ്പോ ഡബിൾ സ്റ്റാൻഡ് എടുത്ത് you turn അടിച്ച്.
ദിലീപിനെ ദിലീപിനെ തല്ലിക്കണ്.
എന്തുകൊണ്ടെന്ന് വേടൻ ലൈംഗിക ആരോപണത്തിൽ ഒളിവിൽ പോയിട്ട് ജാമ്യം എടുത്ത് വന്ന ആളാ. അവന് വിളിച്ചു വരുത്തി കഴിഞ്ഞിട്ട് ശുദ്ധ സംഗീതം, അതായത് കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. എവിടെയാ ശുദ്ധ സംഗീതം? എനിക്ക് തോന്നുന്നത് ഇത് ഇരുന്നവൻ അടിച്ച് ഫിറ്റായിട്ട് ഇരുന്നെന്ന് തോന്നുന്നു. ഈ അവാർഡിന്റെ ഇതിന് ഇരുന്നാനേ.
ഉം.
അതായത് ഇത് ഇപ്പൊ മറ്റേ നമ്മൾ പറയില്ല, സമകാലീന ഇതില് മറിച്ചൊരു വിധി നമ്മൾ പ്രതീക്ഷിക്കേണ്ടെന്ന്. സമകാലീന ഇന്ത്യയിൽ സമകാലീന, അതുപോലെ ഇപ്പത്തെ സാഹചര്യത്തിൽ മറിച്ചൊരു അവാർഡ് പ്രതീക്ഷിക്കേണ്ട, ഇതൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി.
സജി ചെറിയാനോട് എന്താ ചോദിച്ചു നോക്കുമ്പോ സജി ചെറിയാൻ പറഞ്ഞ് അങ്ങനെ നിങ്ങൾ ഇത് പറയരുത്, ഞങ്ങള് വേടന് വരെ കൊടുത്തില്ല, അങ്ങനെ കൊടുക്കുവോ അത് അവർക്ക് പിടിച്ചില്ല. ഓനോ അയാൾക്കെതിരെ പാട്ട് ചെയ്ത് പറയുന്നു. ഇപ്പൊ
അല്ല, വേടൻ അതിൽ പറഞ്ഞല്ലോ, ഈ ജാതീയത അവൻ പറയുന്നുണ്ട്, ഈ കീഴ്ജാതിക്കാർക്ക് വിദ്യാഭ്യാസം ഇല്ല, അവര് കള്ളും കുടിച്ചടക്കാണെന്ന്. ഒരിക്കലും അല്ല, എല്ലാവർക്കും തുല്യമായ വിദ്യാഭ്യാസം ഇന്ത്യയില് കേരളത്തിൽ പ്രത്യേകിച്ച് കിട്ടുന്നുണ്ട്. പക്ഷേ പഠിക്കാൻ പറഞ്ഞത് പഠിക്കണോ, പഠിച്ചത് മനസ്സിൽ നിൽക്കാൻ വേണം, അത്രേ ഉള്ളൂ. ഈ അവരെ സമുദായത്തിൽ എന്തോരം ആളുകൾ ഉന്നതിയിലെത്തുന്നുണ്ട്.
കളക്ടറായിട്ടുണ്ട്, IPS എടുത്തിട്ടുണ്ട്.
ആ പിന്നെ ആ എല്ലാ മേഖലയിലും ഉണ്ട്.
തോനെ ആൾക്കാരില്ല, തോനെ ആൾക്കാരില്ല.
ചുരുക്കം.
ഒരുപാട് ആളുകളുണ്ട്. അത് പഴയ തലമുറയുള്ള ആളുകളാണ് വിദ്യാഭ്യാസത്തിൽ പിന്നെയും താഴോട്ട് പോയത്.
ആ ഒരു
ഈ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പോവാ, കേരളത്തിലെ ബ്രാഞ്ചുകളിൽ കയറി കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവും എന്താണ് ഇതിന്റെ സിസ്റ്റം എന്ന്.
എന്താ സ്റ്റേറ്റ് ബാങ്കിൽ എന്താ
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഒരുപാട് ജോലി പ്ലേസ്മെന്റ് ഇങ്ങനെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലുള്ള ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്.
നമ്മളന്ന് ഭക്ഷണം കഴിച്ചതിന്റെ ആ ഭാഗത്തല്ലേ?
അല്ല, നമ്മള് ഇവിടുന്ന് പോയി 1 2 2 മൂന്നാമത്തെ ആ സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് എടുക്കണം.
ഇവിടെ ദോശ സ്ട്രീറ്റിന് എടുക്കാം.
ആ നീയല്ലേ ദോശ സ്ട്രീറ്റ് പറഞ്ഞിട്ട് പോണേ, പിന്നെ എവിടെ കിട്ടുക?
ഞാൻ നിങ്ങളന്ന് ഇവിടെ ട്രെയിൻ ഇടിച്ചതിന്റെ അവിടെ എന്ന് പറഞ്ഞ ഇവിടെ ട്രെയിനില്ലേ, ട്രെയിൻ
അതന്നെയല്ലേ അവിടെയല്ലേ ട്രെയിൻ ഇടിച്ച് കയറിയേ. ഇവിടെ ട്രെയിനൊന്നുമില്ല, ഇവിടെ ട്രെയിനൊന്നുമില്ല.
അതെന്താ പൂട്ടിയത്? ഇവിടെ ഉണ്ടായിരുന്നല്ലോ ട്രെയിന്.
അത് ഈ റെയിൽവേ ഇവിടുന്ന് ഇവിടെ അന്ന് പാളം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ട്രെയിന് റൂട്ട് ആ വഴിക്കായിരുന്നു.
നേരത്തെ ഇവിടെ ട്രെയിൻ ഉണ്ടായിരുന്നോ?
ആടോ, അതിന്റെ ശേഷമല്ലേ റോഡ് വികസനം വന്നിട്ടല്ലേ പിന്നെ ഇവിടുന്ന് പോയത്.
ഗോവയിലോ?
ഇതാകെ ഒരൊറ്റ വരി റോഡായിരുന്നു, പിന്നെ റോഡ് വികസനം വന്നിട്ടല്ലേ ഇടവും വലവും പോയത്.
ഇപ്പൊ നിങ്ങളോട് പെട്ടെന്ന് നിങ്ങളോട് പാട്ട് പാടാൻ പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ വരുന്ന പാട്ടേതാ?
അതെ, നീ
പാടാ
അതല്ല, അത് പന്നെ കളിയാക്കാൻ വേണ്ടി പാടുന്ന.
ഒരു പ്രേമഗാനം.
എനിക്ക് എന്റെ മനസ്സിലൊരു പാട്ട് ഏതാണെന്നറിയോ?
ആ
എന്തിന്റെ കേടാണോ
അല്ലല്ല, അതിപ്പോ ഈ മനസ്സിൽ ഉണ്ടാക്കിയെടുത്താണെന്ന് നമുക്കറിയാം. അല്ല, അങ്ങനെ
അങ്ങനെ ഒരു പാട്ടുണ്ടോ?
അങ്ങനെ മലയാളമാക്കി നമുക്ക് ഉണ്ടാക്കാലോ.
ഉണ്ടെങ്കിലും അപ്പൊ ഞങ്ങൾക്ക് പാടിക്കൂടെ? നയാ പൈസയില്ല കയ്യിൽ ഒരു നയാ പൈസയില്ല, നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല.
പാട്ടില്ല. അതൊന്നും പാട്ടല്ല, പറഞ്ഞ കാര്യം.
എന്തേ?
ഞാൻ പറഞ്ഞിട്ട് ഹോൾസെയിലായിട്ട് നിന്നെയൊക്കെ കൊണ്ട് ചികിത്സിക്കണം.
ആ അത് കലക്കി, അത് കലക്കി.
എന്താണ് വോയിസ്?
ജിവി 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 സോറി, അത് തീർത്ത്.
ഇവനെന്താ പറഞ്ഞേ? ഫുള്ള് കേട്ടില്ല.
ജിവിനെ ഹോൾസെയിലായിട്ട് ഇവരെ കൊണ്ടുപോയി ചികിത്സിപ്പിക്കണം എന്ന്.
ഞങ്ങളൊരു രണ്ട് കഥ എഴുതി.
അല്ല, എഴുതിയില്ല. അതിന്റെ ഇതായിട്ട് അടുത്ത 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 കേറി, നേരെ പോട്ടെ, നേരെ പോട്ടെ, അടുത്ത ഇവിടെ കേരള.
സിനിമ കഥ ഇവിടെ കയറണ്ടെന്നാ അടുത്ത് സിനിമ കഥ.
മോനെ കുട്ടാ,
നീ ചെയ്ത തെറ്റാണ് എടാ.
എന്തൊരു കഷ്ടാണ് ഇത്. പോവാണെ പോട്ടെ
ഓ പോവാന്ന്, ഓ റൈറ്റ് കൊണ്ടവനല്ലേടോ.
ആര് ഓനാ എന്റെ പിന്നിലാണ് വരുന്നത്.
ആ
നോക്കി നോക്ക്, ഓ റൈറ്റ് ഒന്നല്ല.
ഓറായിട്ടൊന്നല്ലോ.
ആ മൊണ്ണോട്ട് പോവാനേ
ഒന്നെങ്കി ഓന് തെറ്റി, ഒന്നെങ്കി ഓന് വഴി തെറ്റി.
ഏ വഴി പാവണ്ടടാ. ആ ഒരു 9 റിയാലിന്റെ ഓട്ടത്തിന് വേണ്ടിയിട്ടാണ് ആ ഒരു കഷ്ടം.
സാർ.
അല്ലല്ല, നീ തെറ്റാണ്. നീ ആ റൈറ്റ് പകുതിയോളം വണ്ടി കയറി കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് വലിക്കുന്നു.
ഓനെ ഓനിപ്പോ റൈറ്റ് ആണെങ്കിലില്ലേ, ഓനാ സാധനം ഇവിടെ ഇട്ട് തിരിക്കും.
ചവിട്ടി പിടി.
അവനല്ല കുട്ടി റൈറ്റ്, അവൻ നിന്റെ പിന്നിലായിരുന്നു. നീ റൈറ്റിലേക്ക് കട്ട് ചെയ്തു, അവൻ നിനക്ക് പാരലായിട്ട് വന്നു, നീ ലെഫ്റ്റിലേക്ക് കയറി, അവനും നീയും ഒപ്പം എത്തി.
ആ ആ
ആ അതാണ് സംഭവിച്ചത്. ഒരേ ട്രാക്കിലാണ് നിങ്ങൾ ഒപ്പം എത്തിയത്.
റൈറ്റ് ആണെന്ന് പറഞ്ഞ
നീ റൈറ്റ് കയറിയിട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞാണ്.
ഓക്കെ.
ആ
കണ്ടന്റ് കണ്ടന്റ് എന്ന് പറഞ്ഞാ
അതായത് അല്ലല്ല, അത് പബ്ലിഷ് ചെയ്യണോ?
വേണ്ട, കോപ്പിറൈറ്റ്.
അത് വേറെ കാര്യമുണ്ട്, കോപ്പിറൈറ്റ് വരും.
ഏതാ സിനിമ കഥ?
അല്ലല്ലല്ല, ഞങ്ങളൊരു ആശയം, ഒരു തോട്ടുണ്ടാക്കി. അപ്പൊ അത് നല്ലപോലെ വർക്ക് ചെയ്തു. ഒരു നല്ലൊരു കഥാപാത്രത്തിനെ വെച്ച് ചെയ്താൽ അതിന് വേണ്ടത് അറബി ടച്ചുള്ള ഒരാൾ കിട്ടണം.
എന്താ ഉദ്ദേശിക്കുന്നത്?
ഒരു ലാൻഡ് ക്രൂയിസർ അറബി ടച്ചുള്ള ഒരാൾ കിട്ടണം.
ഏതാ ഇയാള് ഇരിക്കുന്നു അറബി ടച്ച് അറബി പറയും.
അല്ല, ഇത് ആ അറബി പറ്റില്ല. ആന ഇജി ബുക്ര സുബ. ആ അറബി പറ്റൂല. അറബി എന്ന് പറഞ്ഞാൽ നല്ല ചന്നം പിന്നം തെറിപ്പിച്ച് പറയണോ.
ഇത് ചന്നഞ്ചിന് നമ്മള് പോലീസുകാരൻ നല്ല മാന്യമായിട്ട് സംസാരിക്കുന്ന പോലീസുകാരനല്ലേ?
ഏത് ആ അശില്ല, അങ്ങനെ മലയാളം പറയണ പോലീസുകാരൻ പറ്റൂലല്ലോ.
ആ
അറിയണ പോലീസുകാരൻ പറ്റില്ലല്ലോ.
അപ്പൊ ഇപ്പൊ ജിബിൻ പറയല്ലോ, ഇപ്പൊ മറ്റേ വണ്ടിക്കാരോടൊക്കെ അറബിയിലല്ലോ.
തീരെ അറബിയില്ല.
ഭാഷ വലിയൊരു മുഷ്കിലാണ്.
ഏ
ഭാഷ വലിയൊരു മുഷ്കിലാണ്.
ഭാഷ വലിയൊരു മുഷ്കിലായിരുന്നു. നമ്മളെല്ലാരും ഒറ്റപ്പെട്ട് ഒരു പല ദിക്കിലാണ് കരുതിക്കോ. ഈ പറയണ നാല് പേരും കുറെ കാലങ്ങൾക്ക് ശേഷം ഒന്നിക്കാണ് കരുതിക്കോ. നമ്മളെ മുന്നില്
നിന്റെ ഫ്രണ്ടിന് ബൈക്ക് പോട്ട് ഞാൻ ഇടിച്ച് തെറിപ്പിച്ച് പോയില്ലേ?
നാട്ടിൽ ഇതന്നെ പരിപാടി. 10 രൂപ ചായ കുടിക്കാൻ വേണ്ടി 200 രൂപയുടെ ബ്രെഡ് അടിച്ചു.
ഭാഷ അറിയാത്ത കാരണം ചടച്ച് ക്യാൻസൽ അടിച്ച് പോവാ.
ഭാഷ ഒരു അല്ല, ചായ കുടിക്കുന്ന ഒരു വൈബാണ്.
അതെ,
ഇവിടെയാണ് കേട്ടോ പാനൂർ റെസ്റ്റോറന്റ് വരുന്നത്.
പാനൂര് സൈത്തൂണെല്ലാം ഇവിടെ
എന്ത് വണ്ടി പ്രയാസാണ്.
പ്രകാശം പരക്കട്ടെ.
ഞാൻ ഭാഷ അറിയാത്ത കാരണം ഞാൻ ക്യാൻസൽ അടിച്ച് പോവാ.
കട്ടായത്.
വളരെ നല്ല തീരുമാനം, ഞാൻ അതിനോട് യോജിക്കുന്നു. ഞാനും കുറേ തെറ്റ് പറ്റിയിരുന്നടാ.
പറ്റി.
ആ അല്ലല്ല, ഇവിടെ ചാർജില്ല. ഒരുപാട് തെറ്റ് ഭാഷേനെ കൊണ്ട് ഒരുപാട് തെറ്റ് പറ്റിക്കുന്നു എനിക്ക്.
അല്ല, ഇതിന് തീരല്ല.
ഇല്ലില്ല, 0 ആണ്. 8% ആണ്.
ആകെ പിടിക്കുക 2% 1%.
ഓ my God.
ആ ത്രീ മറ്റേ ത്രീയെ കുത്തറാതെ പെട്ടെന്ന് ചാർജ് കയറും. ഏ
ഇതാ നീ എടുത്തോ. ഇതാ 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 കുട്ടി, ഇതാ കുട്ടി.
കിളവാ ജിപ്സം വർക്ക് തരാന്നുണ്ടെങ്കിൽ ഒരു ഫോൺ മേടിക്കേ.
ഫോൺ
എങ്ങനെ?
കണ്ടിട്ട്
ആ
അത് ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ള വാതിലാത്രേ. അവിടെ ഇവിടെയൊക്കെ വളവും ചതവൊക്കെ ഉണ്ടത്രേ. അതൊക്കെ പാട് പെട്ട് തന്നെ
ആ ആ
വില കുറച്ച് കിട്ടിയാത്രേ. ഈ അൻസാർ ഗാലറിയിലൊക്കെ ഓഫർ പറഞ്ഞാൽ അങ്ങനത്തെ സാധനത്രേ.
ആ.
എങ്ങനെ? ഏത് ഡോറ്?
അവിടെ വെച്ച ഡോറില്ലേ, 3000 റുപ്യന്റെ വില, 50% ഡിസ്കൗണ്ട് കൊടുത്തിട്ട്.
ആ ആ ഓക്കെ.
അപ്പൊ അത് പറയാ ഈ ഡിസ്പ്ലേ വെച്ചുള്ളതാണ്.
ആ
അവിടെ ഇവിടെ ബെൻഡ് ഉണ്ടായിരുന്നു, വെക്കാൻ കുറച്ച് പാടുപെട്ട് പറയാ വെച്ചോരെ.
ആ ആ എന്നിട്ടോ
വെച്ചോര് താൻ പണിയൊക്കെ നല്ല വൃത്തിയുണ്ട്. പണി മിയാമിയ.
ഈ വേഗത കുറഞ്ഞ ജോലി ഉണ്ടല്ലോ, അവിടുന്ന് അവിടുന്ന് നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടടാ.
എന്താ
എന്തിനാ ഈ കുടുക്കിലൂടെ എങ്ങനെ പോകുന്നത്?
അതൊരു വൈബല്ലേ സാർ. നിങ്ങൾ ദോശ സ്ട്രീറ്റ് പറഞ്ഞു അപ്പത്തിന് ഓടിക്കണേ.
എടോ ഇവിടെ സമാവർ ഉണ്ടാവില്ല. നമുക്ക് അവിടെ ഈ ട്രെയിൻ ഇടിച്ച് കയറ്റി കൊടുത്ത് പോവാ.
ഇതോട് മിക്കവാറും അവിടെ ഉണ്ടാവില്ല.
ഇവിടെ പൂട്ടി വര്. ഒരു ദോശേനകത്ത് എന്തൊക്കെ വെറൈറ്റി ഐറ്റംസ് ആണ് ഇവരുണ്ടാക്കുന്നത്.
ആണോ?
ആ
ദോശയില് മുരിങ്ങടൽ ഇട്ട് കഴിഞ്ഞാൽ അതും വെറൈറ്റി ആയിട്ട് അവർ കൊടുക്കണം.
ഇവിടുത്തെ ലൊക്കേഷൻ എടുക്കണം.
ജിബിനെ ഈ പറ്റ ക്ഷീണമാണല്ലോ.
ഒരു ദിവസം പോണല്ലോ.
ഇതൊക്കെ ഒന്ന് കണ്ടെത്തിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം കേട്ടോ.
നമ്മൾ വന്നതല്ലേ ഇവിടെ ചായ കുടിക്കാൻ?
ഡിസപ്പോയിന്റഡ്, ഡിസപ്പോയിന്റഡ്.
നമ്മളെല്ലാം കൂടെ വന്നേ.
അതാ അനക്ക് സമാവറാണ്. സൈഡാക്ക് സമാവർ. രാത്രി പാതിരയ്ക്ക് സമാവർ ഇട്ടണ സ്ഥലം.
എടാ അത് ട്രെയിനല്ല, അത് ലോറിയല്ലേ?
അബദ്ധം പറ്റി സാർ.
ഏ ആ ഇത് സ്കൂൾ ബസ് ഇടിച്ചല്ലേ?
ഓ, ഇതാണോ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞേ?
ആടോ സ്കൂൾ ബസ് ഇടിച്ച് കയറിയേ.
ഇനി മുണ്ടണ്ട നിങ്ങള്, നിങ്ങളുടെ ദിവസം കഴിഞ്ഞ നിങ്ങൾ കട്ട പോകേന്ന് ഇനി മുണ്ടണ്ട, ദിവസം കഴിഞ്ഞു. എന്റെ സ്പോൺസർക്ക് ഇറങ്ങാൻ മടി.
റഹീം.
സ്പോൺസർക്ക് ഇറങ്ങാൻ ക്ഷീണം.
4 സമാവർ, 4 സമാവർ.
ആ വണ്ടിയുടെ ഇറങ്ങാൻ സ്ഥലം.
സമാവറല്ലേ? എല്ലാവർക്കും സമാവറല്ലേ?
അങ്ങനെ നല്ല സുഖം. നമുക്ക് ഡ്രോൺ വെച്ചിട്ട് ചായ കൊണ്ട് ഇറക്കി വിടുക. അങ്ങനെ ആക്കിയാ നമുക്ക്.
ഗ്ലാസ് ചുടുവെള്ളത്തിലിടുക. ചുടുവെള്ളത്തിലിടുക ചാ ഗ്ലാസ്സിലെ ചൂട് ആണോ? ഓക്കെ. എന്താ പറയുക, ചായ പെട്ടെന്ന് ചൂടാറൂല.
ഒന്നും ഉണ്ടാവില്ല, അത് നല്ല കോളത്തിൽ കഴുകി കയറുന്ന.
അതുകൊണ്ടല്ല, ഗ്ലാസ് തണുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ചായ തണുത്തു. അല്ലാതെ നിങ്ങൾ കഴുകുന്ന പ്രശ്നമല്ല പറഞ്ഞു. നീ എന്റേതല്ലേ, ഞാൻ നിന്റേതല്ലേ, നമ്മളെന്നും ഒന്നല്ലടി, നമുക്കൊരു. എടാ സ്പോൺസർ ചോദിക്കണ എന്നാ കഴിക്കാൻ വേണോന്ന്. ഏ ആ പോട്ടെ, അതിനകത്തല്ലേ കിടക്കുന്നത്?
വണ്ടി 30-ാം തീയതി വണ്ടി പോയി, പഴയ വണ്ടി. എനിക്ക് ഇന്നലെ കിട്ടി. വണ്ടിനകത്തൊരു കമ്പനി വണ്ടിയില്ല, അവൻ നേരെ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്തു. അയാൾക്ക് വീട്ടിൽ പോയി, ഫാമിലിയുള്ള ഡ്രൈവറാണ്.
2 രൂപ ബാക്കി.
മോശം.
മാനത്തിലെ ഒരിയൊരു വട്ടവിളക്ക്.
അയ്യാ നോക്ക്,
ഉണ്ടായിട്ട് വണ്ടി കളിക്കും.
വേറെ കാര്യമുണ്ട്. ഇന്നലെ ഒറ്റക്ക് പാടി, ഇന്ന് പബ്ലിക് ക്രിസ്മസിന് ഞങ്ങള് നമ്മളൊരു സുഹൃത്തിന്റെ വീട്ടിൽ പോയി. അവിടെ പാട്ട് പാടുന്ന കണ്ടിട്ട് അക്കീമിനാകെ വിഷമം, ഒരു പാട്ട് പാടാൻ കഴിയില്ല.
ഇപ്പോഴല്ല, 2 കൊല്ലം മുന്നല്ലേ.
അത് തന്നെ പോയ കഥ പറയുന്നത് ഒരു കഥയല്ലേ പറയുന്നത്, അല്ലാണ്ട് ഇപ്പൊ നടന്ന സംഭവമല്ലല്ലോ.
ആയിക്കൊള്ളൊന്നുമില്ല.
നടന്നു തന്നെയാണ്, നടന്നു തന്നെയാണ്.
നിങ്ങൾ പറയുമ്പോ നടന്നായിക്കോളന്നില്ല.
മധുരം വളരെ കുറച്ചിട്ടൊരു ചായ, ഒരു ലെമൺ ടീ, മധുരം കുറച്ചിട്ട്
ഊക്കാണ്, നല്ല ഊക്കണ്ടിട്ടാ.
എടാ ഇന്നലത്തെ
മിന്റ്.
ഇപ്പൊ ഞാൻ ഊട്ടിയിലായി.
വേറെ കാര്യണ്ട്, വേറെ കാര്യണ്ട്. ആദ്യം ലാൻഡ് ചെയ്യണ ഞാനാ. ഈ സംഗീതത്തിന്റെ പ്രൊമോഷനൊക്കെ ഞാൻ ചെക്കന്മാരൊക്കെ രണ്ടെണ്ണം അത് കൊടുത്തിട്ട് നല്ല പ്രൊമോഷൻ.
അത് വേറെന്തുണ്ട്, നമ്മക്ക് അങ്ങനത്തെ ഒരു ഇതുമില്ല. കാരണം ഞാന് ഇൻസ്റ്റയില് ഇടാൻ തുടങ്ങി കൊറേ കാലായി.
എൻജോയ് ചെയ്തിട്ട് അത് ഓടിക്കുന്ന വണ്ടി ജെൻസി.
പടം
മറ്റേ കോഴിക്കോട്ടത്തെ ഒരു അനാവശ്യം പറഞ്ഞു പറയപ്പെടുന്നു.
അനാൻഷാന് എന്തോ ചെറുപ്പത്തിൽ എന്തോ ഒരു എന്ത് പ്രശ്നമായിട്ട് പഠിപ്പിച്ചാ എന്നിട്ട് ഒരു ഒരു ആ അപ്പോ അടിപൊളി പാട്ടുകാരനാണ്.
ഓനെന്താ ശ്വാസം മുട്ടിന്റെ ഓന് ഭയങ്കര ഇതായി, അതിന്റെ തൊള്ളയിലിപ്പ് നന്നല്ല,
ആരെ?
മറ്റേ ഭയങ്കര ഒരു ഓവറായി തൊള്ളല. 2 ദിവസം മുമ്പേ മറ്റേ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഫോട്ടോ ഇട്ടിട്ട് എന്തോ അതില് കമന്റ് ആൾക്കാര് അടിച്ചു വിട്ടിരുന്നു.
അത്
അല്ല, എല്ലാ ദിവസവും കാണുന്ന ഒരാൾ രണ്ടു ദിവസം കാണാതിരിക്കുമ്പോ.
വീട്ടിൽ പോവാൻ വയ്യ, വീട്ടിൽ പോവാൻ നേരം കിട്ടുന്നില്ല എന്നൊക്കെ ഉണ്ട്.
ആ അത് മുന്നേടാ, അത് കൊറേ മുന്നേ.
മട്ടൻ കൂടുതലേ.
പെട്ടെന്ന് അതിനൊക്കെ കൊന്നെടുക്കണത് പണിക്ക് പോണോന്നൊക്കെ വെച്ചിരിക്കുന്നത് എങ്ങനെയാന്നുള്ളത്
മട്ടൻ ചുട്ടത്. ICCയിൽ പ്രോഗ്രാം ആയിരുന്നു, അപ്പൊ ചുട്ട മട്ടണായിരുന്നു.
വഴി മേടിക്ക് മേടിക്ക്.
എന്താ വേണ്ടേ?
എന്തുകൊണ്ട് ഉറക്കുന്നില്ലേ?
ഒരു കൊഴുക്കട്ട എടുക്ക് ആവിയില്.
ഇല്ലടോ, ഞാനൊരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് വരുന്ന. ഞാൻ ICCയിൽ മീറ്റിംഗ് ആയിരുന്നു, മീറ്റിംഗ് കഴിഞ്ഞിട്ട് വരുന്നുള്ളൂ.
കഴുത്തപ്പുണ്ട്, കഴുത്തപ്പം,
കുറച്ച് മട്ടൻ കിട്ടി. മട്ടൻ കിട്ടിയപ്പോ.
കഴുത്തപ്പം, കിണ്ണത്തപ്പം.